Hello hello കൂട്ടുകാരെ, നമ്മൾ ഇന്ന് chapter eight കാർബണിക രസതന്ത്രത്തിൽ Organic chemistry നമ്മൾ കഴിഞ്ഞ ദിവസം അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബണുകൾ, അപൂരിത ഹൈഡ്രോ കാർബണുകളിൽ ആൽക്കീനെ പറ്റി പഠിച്ചായിരുന്നു അല്ലേ? അതിൻ്റെ ജനറൽ ഫോർമുല എന്തായിരുന്നു? C N H two N ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആൽക്കൈൻ പറ്റിയാണ് പഠിക്കുന്നത്. ആൽക്കൈൻ എന്ന് പറയുമ്പോൾ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ട്രിപ്പിൾ ബോണ്ട്, ത്രിബന്ധനം വരുന്ന ഹൈഡ്രോ കാർബൺസിനെയാണ് നമ്മൾ ആൽക്കൈൻ എന്ന് പറയുന്നത്. Look at the structure of a hydrocarbon having a triple bond between two carbon atoms. Carbon ആറ്റങ്ങളുടെ triple bond, ത്രിബന്ധനം വരുന്ന ഹൈഡ്രോ കാർബൺ ആണ് ഈ തന്നിരിക്കുന്നത്. അതിൻ്റെ ബോൾ ആൻഡ് സ്റ്റിക്ക് മോഡലും കൂടെ കൊടുത്തിട്ടുണ്ട്. Write the molecular formula of the compound given below. ഈ കോമ്പൗണ്ടിൻ്റെ മോളിക്കുലർ ഫോർമുല എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അറിയാലോ തന്മാത്ര സൂത്രം, എത്ര കാർബൺ ഉണ്ട്, എത്ര ഹൈഡ്രജൻ ഉണ്ട്? C two H two. ഇനി അതിൻ്റെ കണ്ടൻസ്ഡ് ഫോർമുല എങ്ങനെയാണ് എഴുതുന്നത്? C H triple bond C H എന്ന് വരും അതിൻ്റെ കണ്ടൻസ്ഡ് ഫോർമുല. അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്, നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. സി എച്ച് ട്രിപ്പിൾ ബോണ്ട്, മൂന്ന് ബോണ്ടാണ്, ത്രിബന്ധനമാണ്, അപ്പോൾ സി എച്ച്. ഇങ്ങനെയാണ് ഇതിൻ്റെ കണ്ടൻസ്ഡ് ഫോർമുല എഴുതുന്നത്. നമുക്ക് ഈ ടേബിൾ, ഈ പട്ടിക പൂർത്തിയാക്കാം. കാർബൺ ആറ്റം ടു വരുവാണെങ്കിൽ ഹൈഡ്രോ കാർബണിൻ്റെ structure H single bond C triple bond C single bond H, H ഏകബന്ധനം C ത്രിബന്ധനം C ഏകബന്ധനം H എന്നാണ് അതിൻ്റെ ഘടന വരുന്നത്. Condensed formula C H triple bond ത്രിബന്ധനം C H. Molecular formula C two H two. Physical state at room temperature gas ആണ്. സാധാരണ താപനിലയിൽ ഭൗതികാവസ്ഥ വാതകത്തിലാണ് കാണപ്പെടുന്നത്. ഇനി മൂന്ന് കാർബൺ ആറ്റം വരുമ്പോൾ നമ്മളെപ്പോഴും ആദ്യത്തെ രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ട്രിപ്പിൾ ബോണ്ട്, ത്രിബന്ധനം കാണിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എച്ച് സിംഗിൾ ബോണ്ട് ഏകബന്ധനം സി ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനം സി സിംഗിൾ ബോണ്ട് സി. അവസാനത്തെ കാർബൺ ആറ്റത്തിന് ചുറ്റും ഒരു വാലൻസിയാണ് സാറ്റിസ്ഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചുറ്റും മൂന്ന് വാലൻസി വരും, അതിൽ ഹൈഡ്രജൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ condensed formula C H triple bond C single bond C H three. അതിൻ്റെ മോളിക്കുലർ ഫോർമുല എത്ര വരും? മോളിക്കുലർ ഫോർമുല അല്ലെങ്കിൽ തന്മാത്ര സൂത്രം എങ്ങനെ വരും? മൂന്ന് കാർബൺ, അപ്പോൾ സി ത്രീ ഹൈഡ്രജൻ നാലെണ്ണം H four. Physical state at room temperature gas, സാധാരണ താപനിലയിലുള്ള ഭൗതികാവസ്ഥ വാതക രൂപത്തിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇനി നാല് ഹൈഡ്രജൻ വരുന്നത് നമുക്ക് നോക്കാം, എങ്ങനെ വരും അതിൻ്റെ ഘടന, കണ്ടൻസ്ഡ് ഫോർമുല, മോളിക്കുലർ ഫോർമുല എങ്ങനെ വരുന്നത് നമുക്കിനി നോക്കാം. അപ്പോൾ നാല് കാർബൺ ആറ്റം എഴുതുക, സി ഒന്ന് രണ്ട് മൂന്ന് നാല്. ആദ്യത്തെ രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ട്രിപ്പിൾ ബോണ്ട് ഇടാൻ ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് മൂന്ന്. നമ്മൾ ആദ്യത്തെ രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ത്രിബന്ധനം കൊടുത്തു. ബാക്കിയുള്ളിടത്തും ഇനി സിംഗിൾ ബോണ്ടാണ്. അത് ആൽക്കീന് ഡബിൾ ബോണ്ട് വരുന്ന കേസിലും ആദ്യത്തെ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ തന്നെ ഡബിൾ ബോണ്ട് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
വേറെ കൺഫ്യൂഷനൊന്നും വരത്തില്ല. അപ്പോൾ ആദ്യത്തെ കാർബൺ നോക്കൂ, അവിടെ മൂന്ന് വാലൻസി ഓൾറെഡി സാറ്റിസ്ഫൈ ആയി. ഇനി ഒന്നും കൂടെ വന്നാൽ മതി, അതിന് നമ്മൾ ഹൈഡ്രജൻ ചേർത്ത് കൊടുക്കുന്നു. ഇനി രണ്ടാമത്തെ കാർബൺ നോക്കുമ്പോൾ അത് നാല് വാലൻസി സാറ്റിസ്ഫൈ ആയി, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണമായി. ഇനി അവിടെ ഹൈഡ്രജൻ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി മൂന്നാമത്തേതിൽ രണ്ടെണ്ണം ഓൾറെഡി സാറ്റിസ്ഫൈ ആണ്. ഇനി അവിടെ രണ്ടെണ്ണം കൂടെ വരും, ഒന്ന് രണ്ടെണ്ണം. ഇനി അവസാനത്തേൽ ഒരു വാലൻസി സാറ്റിസ് സംയോജകതയെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ള അവിടെ ഇനി മൂന്ന് സംയോജകതയും കൂടെ ബാക്കി പൂർത്തീകരിക്കാനുണ്ട്, അതും പൂർത്തീകരിക്കുക. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇടുക്കിലായിട്ട് എഴുതുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ കണ്ടൻസ്ഡ് ഫോമിൽ എങ്ങനെയാണ്? സി എച്ച് ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനം, സി സിംഗിൾ ബോണ്ട് ഏകബന്ധനം, സി എച്ച് ടു രണ്ട് എച്ച് അല്ലേ ഈ കാർബണിലുള്ളത്, ഏകബന്ധനം single bond C H three. ഇങ്ങനെയാണ് അതിൻ്റെ കണ്ടൻസ്ഡ് ഫോമിൽ വരുന്നത്. അതിൻ്റെ മോളിക്കുലർ ഫോമിൽ തന്മാത്ര സൂത്രമാണ് നാല് കാർബൺ, ഒന്ന് രണ്ട് മൂന്ന് നാല് കാർബൺ. അപ്പോൾ സി ഫോർ ഹൈഡ്രജൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എച്ച് സിക്സ്. അപ്പോൾ സി ഫോർ എച്ച് സിക്സ് എന്നാണ് ഇതിൻ്റെ തന്മാത്ര സൂത്രം എന്ന് വരുന്നത്. ഇത് ഗ്യാസ് ഫോമിലാണ്, വാതക രീതിയിലാണ് കാണപ്പെടുന്നത്. ഇനി അഞ്ച് കാർബൺ ആറ്റം വരുന്നത് നോക്കാം. അപ്പോൾ അഞ്ച് കാർബൺ ഇട്ട് കൊടുക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആദ്യത്തെ രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനം കൊടുക്കുക, രണ്ട് മൂന്ന്. ബാക്കിയെല്ലാം സിംഗിൾ ബോണ്ടാണ്, ഏകബന്ധനാണ് കാർബൺ ആറ്റങ്ങൾക്കിടയിലുള്ളത്. ഇനി വാലൻസി സാറ്റിസ്ഫൈ ചെയ്യുക. ആദ്യത്തെ കാർബൺ ആറ്റം മൂന്ന് വാലൻസി സാറ്റിസ്ഫൈ ചെയ്യുന്നു, അവിടെ ഇനി ഒന്നും കൂടെ മതി, അതിൽ ഹൈഡ്രജൻ അറ്റാച്ച് ചെയ്യുന്നു. രണ്ടാമത്തെ കാർബണിൽ ഓൾറെഡി നാലെണ്ണം സാറ്റിസ്ഫൈ ആയി, വൺ ടു ത്രീ ഫോർ. ഇനി മൂന്നാമത്തതിൽ രണ്ടെണ്ണം സാറ്റിസ്ഫൈ ചെയ്തിരിക്കുന്നു, ഇനി ബാക്കി രണ്ടെണ്ണം കൂടെ സാറ്റിസ്ഫൈ ചെയ്യണം, അതിലാണ് ഹൈഡ്രജൻ ഇട്ട് കൊടുക്കുന്നത്. നാലാമത്തേതിലും രണ്ടെണ്ണം സാറ്റിസ്ഫൈഡ് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ വാലൻസി പൂർത്തീകരിക്കുന്നു. അവസാനത്തേതിൽ ഒരെണ്ണം മാത്രമേ സാറ്റിസ്ഫൈ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിന് മൂന്നെണ്ണം കൂടെ സംയോജിത ബാക്കി സാറ്റിസ്ഫൈ ചെയ്യാനുണ്ട്, അതിട്ട് കൊടുത്ത് അതിനെ പൂർത്തീകരിക്കുന്നു. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാർബൺ ആറ്റങ്ങൾക്ക് ചുറ്റും നാല് വാലൻസി സംയോജിത നാല് വരുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുക. അതനുസരിച്ച് ഹൈഡ്രജനെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹൈഡ്രോ കാർബണിൻ്റെ ഘടന വരുന്നത്, അഞ്ച് കാർബൺ ആറ്റം വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ കണ്ടൻസ്ഡ് ഫോർമുല എങ്ങനെ വരും? C H triple bond C H ത്രിബന്ധനം C ഏകബന്ധനം single bond C H two single bond C H two single bond C H three. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, കണ്ടൻസർ ഫോമിൽ എഴുതുമ്പോൾ നമ്മൾ ഘടനയിൽ എഴുതി അത്രയും കാർബണും ഹൈഡ്രജനും വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ച് വേണം എഴുതാൻ. ഇനി അതിൻ്റെ തന്മാത്ര സൂത്രം എങ്ങനെ വരും? അഞ്ച് കാർബൺ, അപ്പോൾ സി ഫൈവ് ഹൈഡ്രജൻ എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം. അപ്പോൾ എച്ച് എയ്റ്റ് എന്ന് വരും. സി ഫൈവ് എച്ച് എയ്റ്റാണ് ഇതിൻ്റെ മോളിക്കുലർ ഫോമിലെ തന്മാത്ര സൂത്രം വരുന്നത്. അടുത്ത ഇനി ആറ് കാർബൺ ആറ്റം വരുന്നതിൻ്റെ ഘടനയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആറ് കാർബൺ ആറ്റം ആറ് കാർബൺ എഴുതുക.
അഞ്ച്, ആറ്. ആദ്യത്തെ രണ്ട് കാർബൺ ആറ്റങ്ങളുടെ ത്രിബന്ധനം ട്രിപ്പിൾ ബോണ്ട് കാണിക്കുക. രണ്ട്, മൂന്ന്. ബാക്കിയെല്ലാം ഏകബന്ധനമാണ്, സിംഗിൾ ബോണ്ടാണ്. ഓക്കെ, ഇനി ഹൈഡ്രജൻ ആറ്റം ചേർത്ത് കൊടുക്കാം. ഈ കാർബൺ ആറ്റം മൂന്ന് വാലൻസി സാറ്റിസ്ഫൈ ആയി. ഇനി ഒരു വാലൻസിയും കൂടെ സാറ്റിസ്ഫൈ ചെയ്താൽ മതി. അതിൽ ഹൈഡ്രജൻ ആഡ് ചെയ്യുന്നു. രണ്ടാമത്തെ കാർബൺ ആറ്റം നാലെണ്ണം സാറ്റിസ്ഫൈ ആയി, വൺ ടു ത്രീ ഫോർ. മൂന്നാമത്തേതിൽ രണ്ടെണ്ണം കൂടെ വരും. മനസ്സിലായതാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഈ കാർബൺ രണ്ടെണ്ണം സാറ്റിസ്ഫൈ ആയി, ബാക്കി രണ്ടെണ്ണം കൂടെ. ഈ കാർബണും രണ്ടെണ്ണം സാറ്റിസ്ഫൈ ആയിരിക്കുകയാണ്. അതിന്റെ ലെഫ്റ്റിലും റൈറ്റിലും രണ്ട് വാലൻസി സാറ്റിസ്ഫൈ ആയിരിക്കുകയാണ്. ബാക്കി വാലൻസിയിലാണ് രണ്ട് ഹൈഡ്രജനെ ഇട്ട് കൊടുക്കുന്നത്. അഞ്ചാമത്തേതിലും രണ്ടെണ്ണം സാറ്റിസ്ഫൈ ആയിരിക്കുകയാണ് കാർബണിൽ. അപ്പോൾ ഇനി ബാക്കി രണ്ട് ഹൈഡ്രജനും കൂടെ ആഡ് ചെയ്ത് ബാക്കി സംയോജ്യതയും കൂടെ പൂർത്തീകരിക്കുന്നു. ഇനി അവസാനത്തെ കാർബണിൽ ഒരു സംയോജകതയെ സാറ്റിസ്ഫൈ ആയിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ബാക്കി മൂന്ന് സംയോജ്യത പൂർത്തീകരിക്കാനുണ്ട്. അതിൽ ഹൈഡ്രജൻ ഇട്ട് കൊടുത്ത് അതിനെ പൂർത്തീകരിക്കുന്നു. അതിൽ ഹൈഡ്രജനെയും ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ആറ് കാർബൺ ആറ്റം വരുമ്പോഴുള്ള സ്ട്രക്ചർ. ഹൈഡ്രോ കാർബണിന്റെ ഘടന എങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ കണ്ടൻസ്ഡ് ഫോമിൽ എങ്ങനെ വരും? സി എച്ച് ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനം സി എച്ച് ട്രിപ്പിൾ ബോണ്ട് അല്ലെങ്കിൽ ത്രിബന്ധനം C single bond C H two single bond C H two ഏകബന്ധനം C H two ഏകബന്ധനം C H three. അപ്പോൾ ഇവിടെ തന്മാത്ര സൂത്രം മോളിക്കുലർ ഫോർമുല എങ്ങനെ വരും? ആറ് കാർബണാണ്. അപ്പോൾ സി സിക്സ് ഹൈഡ്രജൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എച്ച് ടെൻ. ഇതാണ് സി സിക്സ് എച്ച് ടെൻ ആണ് അതിന്റെ മോളിക്കുലർ ഫോർമുല, തന്മാത്ര സൂത്രം. അപ്പോൾ അഞ്ചാമത്തെ കാർബണും ആറാമത്തെ കാർബണും physical state at room temperature, സാധാരണ താപനിലയിൽ ഭൗതികാവസ്ഥ എന്ന് പറയുന്നത് ദ്രാവകം ലിക്വിഡ് ഫോമിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഹൈഡ്രോ കാർബണിൽ അറ്റ്ലീസ്റ്റ് രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഒരു ട്രിപ്പിൾ ബോണ്ടെങ്കിലും കാണുവാണെങ്കിൽ അവരെയാണ് ആൽക്കൈനുകൾ എന്ന് വിളിക്കുന്നത്. ആൽക്കൈൻസ് എന്ന് വിളിക്കുന്നത് എപ്പോഴാണ്? Hydrocarbons with at least one triple bond, ഒരു ത്രിബന്ധനമെങ്കിലും രണ്ട് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ കാണുവാണെങ്കിൽ അവരെ ആൽക്കൈനുകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ in this are the number of hydrogen atoms twice that of carbon atom? ഇവയിൽ കാർബൺ ആറ്റത്തിന്റെ എണ്ണത്തിൽ ഇരട്ടിയാണോ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം? നോക്ക്, ഹൈഡ്രജൻ ആറ്റത്തിന്റെ എണ്ണവും കാർബൺ ആറ്റങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ കാർബൺ ആറ്റങ്ങളുടെ എണ്ണത്തിന്റെ ഇരട്ടിയാണോ ഹൈഡ്രജൻ ആറ്റം? അല്ല. അപ്പോൾ കാർബൺ ആറ്റത്തിന്റെ എണ്ണത്തിൽ ഇരട്ടിയിൽ നിന്ന് ഏത് സംഖ്യ കുറച്ചപ്പോഴാണ് ഇവയിൽ ഓരോന്നിലും ഹൈഡ്രജൻ ആറ്റത്തിന്റെ എണ്ണം ലഭിച്ചത്? അപ്പോൾ നോക്കൂ, സി സിക്സ് എച്ച് ടെൻ ഇരട്ടിയാണെന്ന് പറയുമ്പോൾ എത്രയാണ്? എച്ച് ട്വൽവ് വരണമെന്ന്. അപ്പോൾ എത്ര കുറച്ചപ്പോഴാണ് ഹൈഡ്രജൻ ആറ്റത്തിന്റെ എണ്ണമായത്? ടു കുറച്ചപ്പോൾ. എത്ര?
C five H eight നോക്കൂ, ഫൈവിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് ടെൻ ആണ്. അതിൽ നിന്ന് എത്ര കുറച്ചാണ് ഇവിടെ ഹൈഡ്രജൻ്റെ എണ്ണം? രണ്ട് കുറച്ചിട്ടാണ് ഹൈഡ്രജൻ്റെ എണ്ണം എയ്റ്റ് ആണ് ഇവിടെ അല്ലേ? അപ്പോൾ രണ്ടല്ലേ കുറയ്ക്കുന്നത്? അപ്പോൾ what number is subtracted from the twice the number of carbon atoms to get the number of hydrogen atom in each of this two? If alkyne has n number of carbon atom, how many hydrogen atoms will be there? ആൽക്കൈനുകളിൽ N number of carbon atoms ഉണ്ടെങ്കിൽ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം എങ്ങനെ വരും? ടു എൻ മൈനസ് ടു എന്ന് വരും. അങ്ങനെയാണ് ഈ ജനറൽ ഫോമുല. ആൽക്കൈനുകളുടെ ജനറൽ ഫോമുല എങ്ങനെ വരും? C N H two N minus two എന്ന് വരും. H two N minus two എന്ന് വരും ജനറൽ ഫോമുല. പൊതുവാക്കി എങ്ങനെ വരും? C N C N H two N minus two എന്നാണ് ആൽക്കൈനുകളുടെ ജനറൽ ഫോമുല പൊതുവാക്യം വരുന്നത്. എൻ എന്ന് പറയുന്നത് കാർബൺ ആറ്റങ്ങളുടെ എണ്ണമാണ്. Analyse the molecular formula of the hydrocarbons given below. Classify them as alkane, alkene, alkyne. അപ്പോൾ ആൽക്കൈൻ്റെ ജനറൽ ഫോമുല എന്താണ്? C N H two N plus two ആണ് ആൽക്കൈൻ്റെ പൊതുവാക്യം, ജനറൽ ഫോമുല നമ്മൾ പഠിച്ചായിരുന്നല്ലേ നേരത്തെ. അപ്പോൾ ആൽക്കൈൻ്റെ ജനറൽ ഫോമുല ഇതാണ്. അപ്പോൾ ഇനി ഈ ഫോമുലയിൽ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള മോളിക്കുലർ ഫോമുല വരുന്ന ഹൈഡ്രോകാർബൺസ് ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. എന്താണ് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ സി ടു ആണെങ്കിൽ സി ടു എച്ച് എന്നിൻ്റെ അവിടെ ടു ഇൻറ്റു ചെയ്യുക. അപ്പോൾ two into two plus two എന്ന് വരുമ്പോഴത്തേക്ക് സി ടു എച്ച് സിക്സ് എന്നായിരിക്കും വരുന്നത്. എന്ന് വെച്ചാൽ ഇരട്ടിയിൽ ഒരു പ്ലസ് ടു കൂടെ കൂട്ടിയായിരിക്കും ആൻസർ വരുന്നത്. അപ്പം അങ്ങനത്തെ രീതിയിൽ ഇതിനകത്ത് ഏതൊക്കെ മോളിക്കുലർ ഫോമുല ഉണ്ട് എന്ന് നോക്കാം. നാലാമത്തെ സി ഫൈവ് എച്ച് ട്വൽവ് അല്ലേ, ഇട്ട് കൊടുത്താൽ മനസ്സിലാവും. C five H two into five ten plus two വരുമ്പോഴത്തേക്ക് എച്ച് ട്വൽവ് എന്ന് വരും അല്ലേ. അപ്പോൾ അതൊരു ആൽക്കെയിനാണ്. ഇനി വേറെ സി നയൻ എച്ച് ട്വൻറ്റിയും സെയിം രീതിയല്ലേ. C nine H two N എന്ന് പറയുമ്പോൾ എന്നിന് അവിടെ ടു ഇട്ട് കൊടുക്കുക. അപ്പോൾ ടു ഇൻറ്റു നയൻ എന്ന് പറയുമ്പോൾ എയ്റ്റീൻ പ്ലസ് ടു ട്വൻറ്റി എന്ന് കിട്ടും. അപ്പോൾ അതൊരു ആൽക്കെയിനാണ്. വേറെ C three H eight, C three H two into three എന്ന് വരുമ്പോൾ സിക്സ് പ്ലസ് ടു അല്ലേ വരുന്നത്. അപ്പോൾ എച്ച് എയ്റ്റ്, അതൊരു ആൽക്കെയിനാണ്. വേറെ ഉണ്ടോ? ഇല്ല. അപ്പോൾ മൂന്നെണ്ണമാണ് ആൽക്കെയിൻ വരുന്നത്. C five H twelve, C nine H twenty, C three H eight. ഈ general formula C N H two N plus two ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും. എന്താണ്? ഇരട്ടിയിൽ ഒരു ടൂവും കൂടെ കൂട്ടുന്നതാണ് ആൽക്കെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആൽക്കെയിൻ എന്ന് പറയുന്നത് പൂരിത ഹൈഡ്രോ കാർബണുകളാണ്. എന്താണ്? സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസ് ആണ്. കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഹൈഡ്രജൻ ബോണ്ട്സും തമ്മിൽ സിംഗിൾ ബോണ്ട് ഏകബന്ധനമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ആൽക്കീൻ നോക്കാം. ആൽക്കീൻ്റെ ജനറൽ ഫോർമുല പൊതുവാക്കി എങ്ങനെയാണ്? C N H two N. Carbon ആറ്റങ്ങളുടെ എണ്ണത്തിന്റെ ഇരട്ടിയായിരിക്കും ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം. അപ്പം അങ്ങനെ വരുന്നത് നോക്കാം. സി ഫൈവ് എച്ച് ടെൻ ആദ്യത്തെ തന്നെ ഇതിന് എക്സാമ്പിളാണ് ആൽക്കീൻ. സി ഫൈവ് ഹൈഡ്രജന്റെ എണ്ണം കാർബണിന്റെ എണ്ണം അഞ്ചാണ്, ഹൈഡ്രജന്റെ എണ്ണം വരുമ്പോഴത്തേക്ക് ടു ഇൻറ്റു ഫൈവ്, അപ്പോൾ എച്ച് ടെൻ എന്ന് വരും. ഓക്കെ, ഇനി അടുത്ത സി ടു എച്ച് ഫോർ, കാർബണിന്റെ എണ്ണം രണ്ടാണ്, ഹൈഡ്രജന്റെ എണ്ണം വരുമ്പോൾ എച്ച് ടു ഇൻറ്റു ടു, അപ്പോൾ എച്ച് ഫോർ എന്ന് വരും. അടുത്ത സി സിക്സ് എച്ച് ട്വൽവ്, കാർബണിന്റെ എണ്ണം ആറാണ്, ഹൈഡ്രജന്റെ എണ്ണം വരുമ്പോഴത്തേക്ക് H two into six twelve എന്ന് വരും. അതൊരു ആൽക്കീനാണ്. ഇനി വേറെ എക്സാമ്പിൾസ് ഉണ്ടോ? C four H eight, C carbon ആറ്റത്തിന്റെ എണ്ണം നാലാണ്, ഹൈഡ്രജന്റെ എണ്ണം വരുമ്പോഴത്തേക്ക് two into N two into four, അപ്പോൾ എയ്റ്റ്. അപ്പോൾ ഇത്രയാണ് ആൽക്കീൻ. ഇതിനകത്തെ ആൽക്കീൻസ് ഏതൊക്കെയാണ്? C five H ten, C two H four, C six H twelve, C four H eight. എണ്ണത്തിന്റെ ഇരട്ടിയായിരിക്കും ആൽക്കീനുകളിൽ ഹൈഡ്രജൻ ആറ്റം കാണപ്പെടുന്നത്. ഇനി അടുത്തത് നോക്കാം. അപ്പോൾ നമ്മൾ ആൽക്കീനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം എപ്പോഴും കാർബൺ ആറ്റങ്ങളുടെ ഇരട്ടിയായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ആൽക്കൈനാണ് നോക്കേണ്ടത്. അതിന്റെ ജനറൽ ഫോർമുല നമ്മളിപ്പോൾ മുമ്പ് പഠിച്ചതേ ഉള്ളൂ. C N H two N minus two, C N H two N minus two എന്നാണ് അതിന്റെ പൊതുവാക്യം വരുന്നത്. അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. C three H four, C three hydrogen ആറ്റത്തിന്റെ എണ്ണം two into three six minus two four, C three H four. അടുത്ത സി സെവൻ എച്ച് ട്വൽവ്, രണ്ടെണ്ണം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ C seven H two into seven fourteen minus two H twelve എന്ന് വരും. ഫോർട്ടീനിൽ നിന്ന് രണ്ട് കുറച്ച് പന്ത്രണ്ട്, എച്ച് ട്വൽവ് എന്ന് വരും. അടുത്ത സി ഫോർ എച്ച് സിക്സ് ആണ്. അതെങ്ങനെയാണ്? C four H two into four എന്ന് പറയുമ്പോൾ എയ്റ്റ് മൈനസ് ടു വരുമ്പോഴത്തേക്ക് എച്ച് സിക്സ് എന്ന് വരും. അപ്പം ആൽക്കൈനിന് മൂന്ന് examples C three H four, C seven H twelve, C four H six ആണ്. അപ്പോൾ ആൽക്കൈൻ കണ്ടുപിടിച്ചു നമ്മൾ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു സെഷനിൽ പഠിക്കാനുണ്ടായിരുന്നത്. ആൽക്കെയിൻ വരുമ്പോൾ C N H two N plus two ആണ്. ആൽക്കീൻ വരുമ്പോൾ C N H two N ആണ് വരുന്നത്. ഇനി ആൽക്കൈൻ വരുമ്പോൾ C N H two N minus two ആണ്. ആൽക്കെയിനിൽ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ സിംഗിൾ ബോണ്ട്, ഏകബന്ധനം മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ആൽക്കീൻ വരുമ്പോഴത്തേക്ക് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ അറ്റ്ലീസ്റ്റ് ഡബിൾ ബോണ്ട് ഉണ്ടെങ്കിൽ, ദ്വയബന്ധനമുണ്ടെങ്കിൽ അവയെ ആൽക്കീൻ എന്ന് വിളിക്കാം. ആൽക്കൈൻ ആണെങ്കിൽ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ അറ്റ്ലീസ്റ്റ് ട്രിപ്പിൾ ബോണ്ട്, ത്രിബന്ധനം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരെ ആൽക്കൈൻ എന്നും വിളിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.